ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് വീട്ടമ്മമാർക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയ മുതൽ മുടക്കിൽ നമുക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ആ ഒരു ഹെയർ ബോ ബിസിനസിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉറപ്പായിട്ട് യൂസ്ഫുൾ ആവും. അപ്പൊ വീഡിയോ ഫുൾ ആയിട്ട് കണ്ടു നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഈ ഒരു മോഡലിലെ ഹെയർ ബാൻഡ് ഒക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കുന്നത്. വെറും അഞ്ച് മിനിറ്റിന്റെ ആവശ്യം പോലും ഇല്ല കേട്ടോ ഈ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കൂടി വന്ന ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതി, അത്രയും ആവശ്യമില്ലെന്നാണ് തോന്നുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഹെയർ ബാൻഡ് ആണ് കേട്ടോ ഇതൊക്കെ. ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് സെയിലാക്കുന്ന സമയത്ത് അത്യാവശ്യം നമുക്ക് പതിനഞ്ച് രൂപ ഇരുപത് രൂപയൊക്കെ നമുക്ക് ലാഭവും കിട്ടും കേട്ടോ. അപ്പൊ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഹെയർ ബാൻഡ് ആണ്. അപ്പൊ അതിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളാണ് മെറ്റൽ ഹെയർ ബാൻഡ് ആണ്. ഇത് വന്നിട്ട് ഒരു ഒമ്പത് രൂപ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ ഉണ്ടാവല്. പല ഷോപ്പിലും പല റേറ്റ് ആണ്. പിന്നെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആവശ്യമുണ്ട്, സിക്സ് തൗസൻഡ് അങ്ങനെ പല റേഞ്ചിലുള്ള ഗ്ലൂ ഉണ്ട്. പക്ഷെ ബി സെവൻ തൗസൻഡ് തന്നെ വാങ്ങാൻ നോക്കാം കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യം ഇതുപോലത്തെ മുത്തുലേസ് ആണ് കേട്ടോ. പല ടൈപ്പ് മുത്തുലേസ് ഉണ്ട്. ഇത് ത്രെഡ് ഹൗസിലൊക്കെ അവൈലബിൾ ആണ്. കപ്പ് ചെയിന് അങ്ങനെ പല രീതിയിലുള്ള ലേസ് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ആ ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ള ലേസ് പോലെ ഉണ്ടാവും കേട്ടോ. ഇത് നമുക്ക് പല റേഞ്ചിലുണ്ട്. റേറ്റ് കൂടിയതുണ്ട്. റേറ്റ് കൂടിയതാക്കുന്നതെങ്കിൽ ആ ഒരു റേഞ്ചിൽ തന്നെ നിങ്ങൾ നമ്മളെ ഹെയർ ബാൻഡ് സെയിലാക്കുന്ന സമയത്ത് റേറ്റ് പറയാം കേട്ടോ. ഇത് അത്യാവശ്യം ഒരു ഇരുപത്തഞ്ച് രൂപയൊക്കെ മീറ്ററിനുള്ളൂ. അപ്പൊ ആ ഒരു രീതിയിൽ വാങ്ങിയതാണ്. അപ്പൊ ഇതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ പറ്റും. അത്യാവശ്യം നമ്മൾ ഫാൻസി ഷോപ്പിലൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഇതുപോലത്തെ സ്റ്റോൺ വെച്ച ഹെയർ ബാൻഡ് അധികം റേറ്റ് കൂടുതലാണ്. അപ്പൊ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ഒരു അമ്പത് രൂപക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം ആ ഒരു കസ്റ്റമേഴ്സിനും ലാഭമാവും, അതുപോലെ നമുക്കും അതിൽ നിന്നൊരു പത്ത് രൂപയോ പതിനഞ്ച് രൂപയോ ഒക്കെ കിട്ടും കേട്ടോ. അപ്പൊ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതുപോലെ ഒരു മാർക്കർ എടുത്തിട്ട് നമ്മുടെ ആ ഒരു മെറ്റൽ ഹെയർ ബാൻഡ് രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മാർക്ക് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ നമ്മുടെ ആ ഒരു ലേസ് വെച്ചിട്ട് ഒട്ടിക്കുന്ന സമയത്ത്, അതായത് ആ ഒരു സ്റ്റോൺ വെച്ച് ഒട്ടിക്കുന്ന സമയത്ത് ആ ഒരു രണ്ട് ഭാഗവും ഈക്വൽ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു ഈസി മെത്തേഡാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് നമ്മൾ ഇതുപോലെ ഒരു സൈഡ് മാർക്ക് ചെയ്ത ശേഷം ഒരു ത്രെഡ് എടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം കേട്ടോ. അളന്ന് നോക്കിയിട്ട് ആ ഒരു മറുഭാഗത്തും ഇതുപോലെ ആ ഒരു ത്രെഡ് വെച്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ആകുന്ന സമയത്ത് രണ്ട് സൈഡും ഈക്വൽ ആയിട്ട് ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ ഒരു സ്റ്റോണ് കുറച്ച് താന്നിട്ടും ഒരു സ്റ്റോണ് പൊന്തിയിട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അത് നീറ്റ് ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ രണ്ട് സൈഡ് ആ ഒരു മെറ്റൽ ഹെയർ ബാൻഡിന്റെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ആ ഒരു സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഞാനിവിടെ നമ്മുടെ ആ ഒരു മെറ്റൽ ഹെയർ ബോന്റെ മുകളിലായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത ഭാഗമില്ല, അവിടെ ഫുള്ളായിട്ട് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നമ്മുടെ ലേസ് വെച്ചിട്ട് മുത്ത് ലേസ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കേട്ടാ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒട്ടിച്ചു കൊടുക്കാം. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ ആ ഒരു ഗ്ലൂവിന്റെ മുകളിൽ നമ്മുടെ ലേസ് വന്നിട്ട് പെട്ടെന്ന് ഒട്ടുകയുള്ളൂ. അങ്ങനെ ഞാനിവിടെ നമ്മുടെ ആ ഒരു മുത്തുലേസ് ഒട്ടിച്ചിട്ട് നമ്മുടെ ആ ഒരു മറുഭാഗത്ത് ആ ഒരു മാർക്ക് ചെയ്ത ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് എത്തിയാൽ എത്രത്തോളം മുത്തുലേസാ വേണ്ടത് നോക്കി ബാക്കി മുത്തുലേസ് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റേട്ടാം. എന്നിട്ട് ആ ഒരു ലാസ്റ്റ് ഭാഗത്തായിട്ട് എൻ്റെ ഇതിൽ ഗ്ലൂ ചെറുതായിട്ട് മാത്രമേ ആയിട്ടുള്ളൂ. അപ്പൊ ഞാൻ കുറച്ചും കൂടി ഗ്ലൂ ആക്കിയിട്ട് ആ ഒരു ലാസ്റ്റ് ഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഹെയർ ബാൻഡ് ആണ് കേട്ടോ. ഇത് ചെയ്യാൻ വെറും രണ്ട് മിനിറ്റ് പോലും ആവശ്യമില്ല കേട്ടോ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാ ഞാനിവിടെ നല്ല രീതിയിൽ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കേട്ടാ. നമ്മുടെ ആ ഒരു മെറ്റൽ ഹെയർ ബോന്റെ മുകളിൽ തന്നെയാണോ നമ്മുടെ ഒരു മുത്തുലേസ് വന്നിട്ടുള്ളതെന്ന് ഒന്ന് ഉറപ്പ് വരുത്താ. എന്നിട്ട് എന്താ നമുക്ക് ഇതൊരു അഞ്ചു പത്ത് മിനിറ്റ് ഒന്ന് നമ്മുടെ ആ ഒരു ഗ്ലൂ ഒന്നൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ആ ഒരു മുത്തുലേസ് വന്നിട്ട് നമ്മുടെ ആ ഒരു മെറ്റൽ ഹെയർ വർക്ക് ആയിട്ട് നല്ല രീതിയിൽ ഫിക്സ് ആവത്തുള്ളൂ. അപ്പൊ ഇതുപോലെ ഒന്ന് വെച്ചു കൊടുക്കുക. ബാക്കി ഇത്രത്തോളം മുത്തുലേസ് നമുക്ക് ബാക്കിയുണ്ട്. ആ ഒരു മുത്തുലേസ് കൊണ്ട് നമുക്ക് അലിഗേറ്റർ ക്ലിപ്പിലൊക്കെ വെച്ചിട്ട് പല രീതിയിലും ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാനിവിടെ ഈ ഒരു ഹെയർ ബാൻഡ് ആക്കുന്ന വീഡിയോ മാത്രമേ ഇന്ന് ഇട്ടിട്ടുള്ളൂ. ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോ ദിവസമായിട്ട് പഠിച്ചെടുക്കട്ടെ. എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് പല മോഡലിലായിട്ട് ഹെയർ ബാൻഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് ഒരു വീഡിയോസിലായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം ചെറിയ മുതൽ മുടക്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ ബിസിനസ് ഒക്കെ ചെയ്യാട്ടോ. അപ്പൊ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.